പണ്ടെപ്പോഴോ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ, അല്ലേ? Welcome to C C English Hub. It's me Farisha. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. എന്താണ് present perfect continuous tense? Past ടെൻസിൽ start ചെയ്തു, അതായത് പാസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പ്രവൃത്തികൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ടെൻസിലാണ് പറയാ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഫോർമാറ്റ് ഉപയോഗിച്ച് പറയാം. Subject plus have been, have been or has been, have been or has been plus വേർബിന്റെ I N G form. Verb നമുക്കറിയാം ആ ചെയ്യുന്ന പ്രവൃത്തിയാണ്. സബ്ജക്ട് എന്താണ്? ആരാണ് ചെയ്യുന്നത്? അയാളുടെ പേരാണ് അല്ലെ? അതിനുശേഷം ടൈം മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സിൻസ് അല്ലെങ്കിൽ ഫോർ ഉപയോഗിക്കാം. Since, since or for. Since എവിടെയാണ് നമ്മൾ ഉപയോഗിക്കുക? മലയാളത്തിൽ മുതൽ എന്ന അർത്ഥം വരും. ഇന്നലെ മുതൽ എങ്ങനെയാണ് പറയാ? സിൻസ് യെസ്റ്റർഡേ. തിങ്കളാഴ്ച മുതൽ സിൻസ് മൺഡേ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ since two thousand twenty four. Okay, ഇനി ഫോർ എവിടെയാണ് ഉപയോഗിക്കുക? ആ സ്റ്റാർട്ട് ചെയ്തു ഇതുവരെയുള്ള മുഴുവൻ സമയവും പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോർ ഉപയോഗിക്കും. ഫോർ ടു ഇയേഴ്സ്, ഓക്കെ, അല്ലെങ്കിൽ ഫോർ ടു മിനിറ്റ്സ് എന്നൊക്കെ പറയാൻ വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഫോർ ഉപയോഗിക്കാം. നമുക്കൊരു എക്സാമ്പിൾ പറയാം. രണ്ട് വർഷമായിട്ട് അയാൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വർഷമായി സ്റ്റാർട്ട് ചെയ്തു, ഇതുവരെ രണ്ട് വർഷമായി ഇപ്പോഴും അയാൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്, ഇപ്പോഴും ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി ഒരാഴ്ചയായിട്ട് ആ കുട്ടി പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടി ഒരാഴ്ചയായി സ്റ്റാർട്ട് ചെയ്തു മുതൽ ഇതുവരെ ഒരാഴ്ചയായി ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പാസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തു ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫോർമാറ്റ് ഉപയോഗിക്കാം. ഒരു എക്സാമ്പിൾ നോക്കാം. ഇന്നലെ മുതൽ ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. എങ്ങനെ പറയാ? നമുക്ക് നോക്കാം. ആരാണ് ഇവിടെ കാത്തിരിക്കുന്നത്? ഞാൻ. സബ്ജക്റ്റ് എന്താണ്? ഞാനാണ് അല്ലെ? സോ I, ഐയുടെ കൂടെ നമുക്കറിയാം I, you, they, we have ആണ് ഉപയോഗിക്കുക. He, she, ഇറ്റിന്റെ കൂടെ ഹാസ് ആണ് ഉപയോഗിക്കുക. I, U, ദേവിയുടെ കൂടെ have, he, she, ഇറ്റിന്റെ കൂടെ ഹാസ് ആണ് ഉപയോഗിക്കുക. പ്ലൂറൽ നൗണിന്റെ കൂടെ have, singular നൗണിന്റെ കൂടെ ഹാസ് ആണ് ഉപയോഗിക്കുക. അപ്പൊ I have ആണ് വരിക. I have been, I have been. പ്രവൃത്തി എന്താണ്? ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. എന്താണ്? വെയിറ്റ് അല്ലെ? I have been waiting. ഞാൻ നിനക്ക് വേണ്ടി. I have been waiting for you, I have been waiting for you. ഇന്നലെ മുതൽ എന്നാണ് പറഞ്ഞത്. അപ്പൊ മുതൽ എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കും സിൻസ് അല്ലെ? മലയാളത്തില് മലയാളത്തിൽ മുതൽ എന്ന് പറയും. Since yesterday. I have been waiting for you since yesterday. ഞാൻ ഇന്നലെ മുതൽ നിന്നെ കാത്തിരിക്കുകയാണ്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു അല്ലേ? ഇനി വേറൊരു എക്സാമ്പിൾ പറഞ്ഞു നോക്കാം. രണ്ട് വർഷമായിട്ട് അവൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയാ? അവൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് വർഷമായിട്ട്. സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഇതുവരെ രണ്ട് വർഷമായി. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഇതുവരെയുള്ള ടൈം മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഫോർ ഉപയോഗിക്കാം. ടൈം പീരീഡ് പറയാൻ വേണ്ടി നമുക്ക് ഫോർ ഉപയോഗിക്കാം. ഇനി നമുക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. അവൾ ആണല്ലേ? സോ സബ്ജക്ട് എന്താണ്? She. She. അയ്യോ ദേവിയുടെ കൂടെ ഹാവ് വരും, he ഷീറ്റിന്റെ കൂടെ ഹാസ് വരും. She has been she has been working. എന്താണ് പ്രവൃത്തി? എന്താണ്? വർക്ക് ആണ്. She has been working in that company. In that company. She has been working in that company. എന്താണ്? ഫോർ, രണ്ട് വർഷമായിട്ട്. മുഴുവൻ സമയവും ഫോർ ആണ്. For two years. She has been working in that company for two years. Clear ആണോ? വേറൊരു എക്സാമ്പിൾ നോക്കാം. എന്താണ്? ഈ ഇത് ഇത് നമുക്കൊരു ഫാൻ ഉപയോഗിക്കാം. ഓക്കെ, ഇത് മൂന്ന് ദിവസമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്നെങ്ങനെ പറയാം? ഇറ്റ് വെച്ചിട്ട് പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഫാൻ എന്ന് പറയാം. എന്താണ് പറയാ? ഫാൻ നമുക്ക് നോക്കാം. ഫാൻ എന്നോ അല്ലെങ്കിൽ ഇറ്റ് എന്നോ നമുക്ക് പറയാം പ്രൊനൗൺ ആയിട്ട്. It. Okay, it has been, he she ഇറ്റിന്റെ കൂടെ ഹാസ് ഉപയോഗിക്കും. It has been it has been working, രണ്ട് ദിവസമായിട്ട് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറയാ, it has been working for two days. Okay, clear അല്ലേ? വേറൊരു എക്സാമ്പിൾ കൂടി നോക്കാം. മാർച്ച് മുതൽ ഞാൻ ഈ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? അപ്പോ അതൊന്ന് കമന്റ് ചെയ്യാ. മാർച്ച് മുതൽ ഞാൻ ഈ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ടൈം മെൻഷൻ ചെയ്യുന്നുണ്ടോ അതോ സ്റ്റാർട്ടിങ് ടൈം ആണോ പറയുന്നത് എന്നൊക്കെയുള്ള എല്ലാം ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. Thank you for watching.